C P I M quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിനും കള്ളപ്പണ ഇടപാടുകൾക്കും ക്വട്ടേഷൻ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇത് വിവിധ സന്ദർഭങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി തവണ ക്യാമ്പയിനും സംഘടിപ്പിച്ചിട്ടുണ്ട്. പോലീസാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ കർശനമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി പൊതുവെ ക്വട്ടേഷൻ സംഘാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരികയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ പാർട്ടിക്കെതിരായി ക്വട്ടേഷൻ സംഘത്തെ സഹായിക്കുന്നവരാണ് ഇവർ എന്ന് തോന്നുന്ന വിധത്തിലുള്ള പ്രചാരവേല ഒട്ടും അഭികാമ്യമായ ഒന്നല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കള്ളപ്പണം ഒഴുക്കിയത് ബി ജെ പി ആണെന്ന് കേരളത്തിൽ കൊടകരയിലെ സംഭവം തെളിയിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത് ആയിരത്തി അമ്പത്തി നാല് കോടി രൂപ പണമായും ആയിരം കോടി രൂപയുടെ സാധനങ്ങളായും അനധികൃതമായി കടത്തുന്ന സമയത്ത് പിടിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതിലൊന്നും സി പി ഐ എമ്മിനെ പറ്റി ഒരു പരാതിയും ഉയർന്നു വന്നിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെയും കള്ളപ്പണ ഇടപാടിനെയും ക്വട്ടേഷൻ സംഘത്തിൻ്റെ പ്രവർത്തനത്തെയും എതിർക്കുകയാണ് വേണ്ടത്. സി പി ഐ എം ശക്തമായ തോതിൽ ഇതിനെതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നു മാത്രമല്ല, ക്വട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കും സി പി ഐ എമ്മിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ്. പാർട്ടിയിലെ ഒരു നേതാവും ക്വട്ടേഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നില്ല. ചില ക്വട്ടേഷൻ സംഘാംഗങ്ങൾ സൈബർ പോരാളികളെപ്പോലെ, സി പി ഐ എമ്മിൻ്റെ സൈബർ പോരാളികളെപ്പോലെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ട സന്ദർഭത്തിൽ അത്തരക്കാരെ സോഷ്യൽ മീഡിയ പ്രചരണത്തിനായി സി പി ഐ എം ഏൽപ്പിച്ചിട്ടുണ്ട് ഇല്ലെന്നും തള്ളിപ്പറഞ്ഞ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം.